harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഉള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. മലയാള വർഷം കണക്കനുസരിച്ച് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒന്നാം തീയതി വരെയുള്ള ഒരു ആഴ്ച. പ്രധാനമായിട്ടും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ബലാബലം അനുസരിച്ച് ഓരോ നക്ഷത്രക്കാരുടെയും ഫലം പറയുകയാണ്. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ ഈ ആഴ്ച ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായി ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. വളരെ ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും തൊഴിൽ ഇടങ്ങളിൽ മേലധികാരികളുടെ ഒരു അംഗീകാരവും പ്രശസ്തിയും പ്രശ പ്രശംസയുമൊക്കെ വന്നു ചേരുന്നതിനും ഈ ആഴ്ച യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ സൂചകമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രം ഇടവം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. രാശിയിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. പലവിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാകാം. അത് ആരോഗ്യപരമായി പൊതുവെ തൃപ്തികരമാണ്. അതുപോലെ തന്നെ ദീർഘദൂര യാത്ര ചെയ്യുന്നതിന് സൂചനയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈശ്വരാധീനം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുവാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുന്നതിന് സൂചനയുള്ളതിനാൽ പഠ പഠനകാര്യങ്ങളിലൊക്കെ വളരെ ജാഗ്രതയോടുകൂടി വേണം. പ്രത്യേകിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ.
പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും മധ്യവയസ്കർക്കും യുവതി യുവാക്കൾക്കും ഇത് ബാധകമാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായി. ദൈവാധീനവുമുണ്ട്, ഭാഗ്യമുണ്ട്. ഉല്ലാസയാത്ര പോകുന്നതിനും വളരെ സന്തോഷകരമായ ഒരു ആഴ്ചയാണ്. തൊഴിൽ രംഗത്ത് അലസത മൂലം നഷ്ടങ്ങൾ വരാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ച. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ ഭാഗ്യമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യപരമായിട്ട് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ട് ഭക്ഷണ കാര്യങ്ങളൊക്കെ അതീവ ജാഗ്രത പുലർത്തണം. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് നല്ലതുപോലെ ആലോചിച്ച് വേണ്ടപ്പെട്ടവരുമായിട്ട് ഉത്തമ സുഹൃത്തുക്കളുമായിട്ടോ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ചില ക്ലേശങ്ങൾ ഉണ്ടാകാം. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്ക് അതിന് നല്ല ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം കുടുംബജീവിതം നയിക്കുവാൻ ആകും. ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ട ഒരു ആഴ്ചയുമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ഏത് കാര്യത്തിലും ഒരു വിജയങ്ങൾ വന്നു ചേരും. പ്രധാനമായ കാര്യം ആരോഗ്യം തൃപ്തികരമായി, തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കടങ്ങളൊക്കെ വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഒത്തുതീർപ്പാകുന്നതിനുമൊക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കുക. പൊതുവെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ആഴ്ചയാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് നല്ല ഒരു ആഴ്ച. പൊതുവെ സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നുമൊക്കെ സഹായങ്ങൾ ലഭിക്കുകയും പ്രവൃത്തികാരകനായ ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് നല്ല ഒരു തൊഴിലിൽ പ്രവേശിക്കുന്നതിനോ, പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട്, വിദേശം തന്നെ ആകണമെന്നില്ല, വിദേശവും ആകാം, സ്വന്തം നാട് വിട്ട് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനും അതുപോലെ തൊഴിൽ പുരോഗതികൾ വന്നു ചേരുന്നതിനും അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി.
എങ്കിലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക്, അതായത് സുഹൃത്തുക്കൾക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ ആവരുത് എന്ന് മാത്രം. അതായത് ശത്രുത വർദ്ധിക്കുവാൻ യോഗമുണ്ട്. ശത്രുത വർദ്ധിക്കുവാനായിട്ടുള്ള സൂചനയുണ്ട്. വാക്കുകൊണ്ട് വാക്കുകളിൽ ചില പിഴവുകൾ സൂചകമാണ് ഈ ആഴ്ച. അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യുവാൻ. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യം പൂർണ്ണമായ കാലം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ ഉല്ലാസയാത്ര പോകുന്നതിനോ ഒക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ തലവേദന പോലെയുള്ള അസുഖങ്ങളോ ശ്വാസസംബന്ധമായ അസുഖങ്ങളോ ഉദരസംബന്ധമായ അസുഖങ്ങൾക്കോ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കുവാനും കൂടെ നിർത്തുവാനും സാധിക്കും. സാമ്പത്തിക വിജയങ്ങളും വന്നു ചേരും. നന്നായി ദൈവാധീനമൊക്കെ ഉള്ളതിനാൽ പ്രാർത്ഥന കൊണ്ടും ഒക്കെ വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ ചില ക്ലേശങ്ങൾ സൂചകമാണ്. സാമ്പത്തികമായിട്ടും അധിക ചെലവുകൾ വന്നു ചേരുകയോ അതുപോലെ പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനും സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണം. കുടുംബപരമായിട്ട് കുടുംബത്ത് സന്തോഷവും സമാധാനവുമുള്ള ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രത ആവശ്യമാണ്. ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്നു. വളരെ ജാഗ്രതയോടുകൂടി വേണം എല്ലാ കാര്യത്തിനും. പ്രത്യേകിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. കൂടാതെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശത്രുക്കൾ വർദ്ധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് കലഹമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ സന്തോഷപൂർണമായിരിക്കും, ഐശ്വര്യപൂർണമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതിനും തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുകയും പുതിയ തൊഴിലിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഴ്ച ഒരു പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നുപെടാതെയും ശ്രദ്ധിക്കുക. വൃശ്ചികം രാശിക്കാരായ വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം.
ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു കാലമായതിനാൽ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കുന്ന കാലം. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുന്ന ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുക, പാസ്സാകുന്നതിന് എല്ലാവിധ യോഗവുമുണ്ട്. പാരമ്പര്യ രീതി അനുസരിച്ച് ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുണ്ട്. അതിനായിട്ട് ശ്രമിക്കുക, വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ വിജയവും വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില ധനച്ചെലവുകൾ സൂചകമാണ്. ഉദ്ദേശിക്കാത്ത രീതിയിൽ നമ്മുടെ സാമ്പത്തിക ഘടന തന്നെ മാറിപ്പോകും. അങ്ങനെയുള്ള ഒരു ആഴ്ചയാണ്. വളരെ ജാഗ്രത പാലിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനോ സൂചനയുണ്ട്. എന്നിരുന്നാലും ഗൃഹസംബന്ധമായിട്ട് പുതിയ ലോണുകളൊക്കെ എടുക്കുവാനോ അങ്ങനെയുള്ള ജാഗ്രത വളരെ ആവശ്യമാണ്. അതുപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കുക. വാഹന സംബന്ധമായ ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നല്ല ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതികളായാലും യുവാക്കളായാലും അവർക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് ഈ ആഴ്ച പ്രത്യേകം ഈശ്വരാനുഗ്രഹമുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ നാലാം പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സന്ദർഭം. ഏഴര ശനിയൊക്കെ ഉണ്ട്. മൂന്നാമിടത്ത് രാഹു സഞ്ചരിക്കുന്നു. അങ്ങനെ ആയതിനാലും അങ്ങനെയൊക്കെയാണെങ്കിലും ദൈവാധീനമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉത്തമമായ രീതിയിൽ ഭൂമി വന്നു ചേരുക, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ട് ആദായം വർദ്ധിക്കുക. കൃഷികാര്യങ്ങളിലോ മറ്റ് ഏതെങ്കിലും തരത്തിലോ ഒക്കെ ഭൂമി പാട്ടത്തിന് കൊടുത്തിരിക്കുന്നവർക്കുമൊക്കെ അല്ലെ അങ്ങനെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നല്ല ചാൻസുകൾ ഒത്തുവരുവാൻ യോഗമുണ്ട്. മക്കളെ കൊണ്ട്, അതായത് സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഒന്നിച്ചിരിക്കുവാനും സന്തോഷകരമായ കുടുംബ ജീവിതവും ഈ ആഴ്ച സുഗമമായി വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർ പൊതുവെ ദേഷ്യങ്ങളൊക്കെ ഒഴിവാക്കുക. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവര് ഏറ്റവും വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ചയാണ്. കാരണം ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുന്നു. രണ്ടാമിടത്ത് രാഹുവാണ്.
അങ്ങനെ ഉള്ള ഈ കാലത്ത് അലസത മൂലം പലവിധ ക്ലേശങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെ ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവരും നല്ല ഉത്തമ സുഹൃത്തുക്കളെ ഒക്കെ ആണെങ്കിലും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. രണ്ടാമിടത്ത് രാഹു ആയതിനാൽ തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് കുടുംബത്തായാലും ഒരു സംസാരം കൊണ്ട് ഒരു പിണക്കങ്ങൾ വന്നു ചേരുക, വലിയ നഷ്ടങ്ങൾ വന്നു ചേരുക. വ്യാപാര വ്യവസായങ്ങളിലൊക്കെ രംഗങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നവർക്ക് അത് ലാഭം വർദ്ധിക്കുന്ന ലാഭം കുറയുന്നതിനും നഷ്ടങ്ങൾ വന്നു ചേരുന്നതിനും ആ വാക്കുകൊണ്ടുള്ള ദോഷങ്ങൾ വളരെയധികം ശ്രദ്ധേയമായതിനാൽ വളരെ ജാഗ്രതയോടുകൂടി വേണം സംസാരിക്കുവാൻ. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. നാലാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. കുടുംബത്തും അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് പുരോഗതികളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അവസരങ്ങൾ വന്നു ചേരുന്നത് വേണ്ട രീതിയിൽ ക്ഷമ, വിട്ടുവീഴ്ച ഒക്കെ ചെയ്ത് പുരോഗതി പ്രാപിക്കുവാനും സന്തോഷകരമായിട്ട് വിജയങ്ങൾ വന്നു ചേരുവാനും ഈ കുംഭം രാശിക്കാർക്ക് യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും revathi യും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർ വളരെയധികം ജാഗ്രത പാലിക്കണം. അതായത് അലസത ഏതെങ്കിലും തരത്തിൽ വന്ന് സ്വന്തമായിട്ട് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക വഴി സാമ്പത്തിക നഷ്ടങ്ങൾ സൂചകമാണ്. ഞരമ്പ് സംബന്ധമായ ചില അസുഖങ്ങൾ, അതായത് പ്രായമായവർക്കുമൊക്കെ ബലക്ഷയങ്ങൾ മൂലം വീഴ്ചയൊന്നും സംഭവിക്കാതെ വളരെ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കുക. പ്രണയിക്കുന്നവർക്ക് യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കരായാലും അതിന് ഒരു പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിന് യോഗമുണ്ട്. എന്നിരുന്നാലും ചില മാനാപമാനങ്ങളോ അവിഖ്യാതികളോ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മനസ്സറിയാത്ത കാര്യത്തിന് പോലും വന്നു ചേരുവാൻ സൂചനയുള്ളതിനാൽ ദമ്പതികളായിട്ടുള്ളവർ അതീവ ജാഗ്രത പാലിക്കുക. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. പ്രവർത്തികാരകനായ ചൊവ്വായുടെയും അതുപോലെ ഭാഗ്യാധിപന്റെയൊക്കെ ബന്ധം നല്ല രീതിയിൽ തൊഴിൽ സ്ഥാനത്തേക്കുള്ളതിനാൽ പുതിയ തീരുമാനമെടുക്കുക, പുതിയ എഗ്രിമെൻറ്റുകൾ വെക്കുക, ഓർഡർ ഓർഡറുകൾ സ്വീകരിക്കുക. തൊഴിൽ രംഗങ്ങളിൽ ഉൽപ്പാദന രംഗത്ത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വിപണനം വർദ്ധിക്കുന്നതിനും അപ്രതീക്ഷിത ധനാഗമന യോഗവുമൊക്കെ ഈ മീനം രാശിക്കാർക്ക് ഉണ്ട്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും ഓരോ കാര്യത്തിലും ജാഗ്രതയും കുബുദ്ധികളും അതുപോലെ തന്നെ ദുഷ്ട മനസ്സുള്ളവരെയും പ്രത്യേകമൊന്ന് തിരിച്ചറിഞ്ഞ് കണ്ട് പ്രവർത്തിക്കേണ്ട കാലവും കൂടിയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ എല്ലാ നക്ഷത്രക്കാർക്കും അവരവരുടെ ക്ലേശങ്ങൾ മാറുവാൻ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ദൈവാനുഗ്രഹത്തിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കുലദേവതാ സ്ഥാനങ്ങളിലും പരദേവതാ സ്ഥാനങ്ങളിലും നമ്മുടെ കുടുംബ ക്ഷേത്രങ്ങൾ ദേവീക്ഷേത്രമായാലും മഹാദേവൻ്റെ അടുത്തായാലും ഒക്കെ പ്രാർത്ഥിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.